ഹലോ ഗൈസ്, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ഇടിയും അത്യാവശ്യം ചെറിയ മഴയുണ്ട് കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആ, ഒരാളവിടെ നിന്ന് ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. ഞാനും മമ്മിയും ആദിക്കുട്ടനുമാണ് പോകുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മരുന്ന് മേടിക്കണം. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടിട്ട് ഞങ്ങളുടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വീണ്ടും പ്രശ്നങ്ങൾ, പുതിയ പുതിയ പ്രശ്നങ്ങളാണ് കേട്ടോ. രണ്ടുപേര് വീട്ടിൽ നിന്ന് തനിയെ ഇരിക്കാൻ പോവാ. അപ്പോൾ തൊടുപുഴയ്ക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കട്ടോ, ഞങ്ങൾ പോയിച്ച് വരാം കേട്ടോ. ടാറ്റ പറഞ്ഞേ, ടാറ്റ തന്നെ.
അവിടെ ആദ്യക്കൂട്ടം ടാറ്റ.
ആദിക്കുട്ടൻ ചേട്ടാ ഇത് ടാറ്റ തരുന്നു. ടാറ്റ. അതെ, അപ്പൊ എന്തായാലും ഞങ്ങൾ പോയിച്ച് വരാം. ആദി എന്നാ തപ്പി നടക്കുമായിരുന്നു എന്നെ? ഏ എന്നെ തപ്പി നടക്കുമായിരുന്നോ? ഏ ഇല്ലേ? ആ, കാണാത്തോണ്ട് അന്വേഷിച്ചു വന്നല്ലേ. നമുക്ക് പോവാം, ബാ, ഡോക്ടറെ കാണാൻ പോവാം. ചീട്ടെടുത്ത് ബാ. ആദ്യം കഴിക്കാൻ വന്നിരുന്നിടത്തിരുന്നുണ്ട്. ഏ എന്നാ അപ്പി വെക്കണോ? ഇത്ര നേരം ഒരു കുഴപ്പമില്ലായിരുന്നു. എന്നിട്ട് കഴിക്കാൻ വന്നിരുന്നപ്പോ അപ്പി വെക്കണം. പോടാ, നോണ പറയാടാ. ഞങ്ങള് ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മള് ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി വന്നു അല്ലേ. ഞാനും ആദ്യം മരുന്ന് മേടിച്ചു. ആദ്യം ഒരു ഡോക്ടറെ കണ്ട്, അത് കഴിഞ്ഞ് പിന്നെ ഞാനും മമ്മിയും ഒരു ഡോക്ടറെ കണ്ട് മരുന്ന് മേടിച്ചു. അപ്പോൾ എനിക്കൊരു ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞാലേ, കഴിഞ്ഞ ഒന്നര മണിക്കൂർ കഴിയണം ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ. അത് കഴിയുമ്പോഴേ എന്തെങ്കിലും പറയുള്ളൂ. പിന്നെ ഇടയ്ക്ക് അപ്പി വെക്കണം. ഇതുവരെ ഒരു തുള്ളി വെള്ളം കഴിച്ചിട്ടില്ല കേട്ടോ, അല്ലേ? ആ, ചോറിനാൻ പോയിട്ട് ഞങ്ങളൊന്നും കഴിച്ചില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങി കഴിഞ്ഞിട്ട് വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും സമാധാനമായിട്ട് വണ്ടിയിൽ കയറി ഇരുന്ന് പറയാം കേട്ടോ. ആ അതെ അതെ അതെ, എല്ലാം മനസ്സിലായി. ആ ആ ഹലോ ഗൈസ്, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നല്ല ഇടിയും അത്യാവശ്യം ചെറിയ മഴയുണ്ട് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് പോകണം. വണ്ടിയിൽ കയറിയിട്ട് അവരെ കൂടെ കയറ്റി ഇരുത്തിയിട്ട് വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞു തരാം കേട്ടോ. വണ്ടി കയറി ഇരുന്നിട്ട് പറയാമേ, ഭയങ്കര മഴയാണ്. വണ്ടി കയറി അവരെ കൂടെ കയറ്റിക്കൊണ്ട് വന്നിട്ട് പറയാം. ഇതാണ്ട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നമ്മൾ അവിടെ നിന്ന് പോകുന്നു. ഭയങ്കര ഇടിയാണ്, ഒരു രക്ഷയില്ല ഗൈസ്. ഹായ്, എന്തൊരു ചിരി, എന്തൊരു ചിരി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി, പക്ഷെ പുറത്തൊരു വെളിച്ചമില്ലാത്തതുകൊണ്ട് വണ്ടിയുടെ അകത്തെ ലൈറ്റ് ഇട്ടുണ്ടാവട്ടെ ഈ മഞ്ഞ കളർ വന്നേക്കുന്നത് കണ്ടോ, ഒരു വെളിച്ചക്കുറവ് പോലെ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഡോക്ടറെ കണ്ടു, എല്ലാവർക്കും മരുന്ന് കിട്ടി. എനിക്കൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ മമ്മിക്ക് എന്തായാലും കൈ ഒരു ആറ് മാസമെങ്കിലും അനക്കരുതെന്നാണ് മമ്മിയോട് പറഞ്ഞേക്കുന്നത്. പക്ഷേ എന്നാൽ മാത്രമേ മമ്മിയുടെ കൈയുടെ അതൊന്ന് റെഡി ആയിട്ട് വരുവുള്ളൂ എന്ന് പറഞ്ഞു. കാരണം ആദ്യം മരുന്ന് കഴിച്ചിട്ട് ചെറിയൊരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുറയുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടത് കുറയും. അപ്പോൾ അത് കുറയുന്നില്ല, അത് ശ്രദ്ധിച്ചാൽ, അത് അതിന് അവിടെ ഒരു ആ മുറിവിനെ ഉണങ്ങാൻ സമ്മതിച്ചാൽ, ആ ഞരമ്പിനെ അത് ഇതാകാൻ സമ്മതിച്ചാൽ അത് റെഡിയായി വരും പതുക്കെ. പക്ഷെ ഒരു കുറഞ്ഞതൊരു ആറ് മാസമെങ്കിലും സമയം അനക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ അത് മമ്മിയെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമല്ലാത്തതുകൊണ്ട് അതെങ്ങനെയാവുമെന്ന് അറിയത്തില്ല. പിന്നെ ആദ്യക്കുഞ്ഞിന് മരുന്ന് മേടിച്ചു. ആദ്യക്കുഞ്ഞിന് മൂക്കിലടിക്കുന്ന ഒരു സ്പ്രേ മാത്രമായിട്ട് കുറച്ചിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ മാസം തൊട്ട് അതായിരുന്നു കേട്ടോ, വേറെ മരുന്നൊന്നുമില്ല. അപ്പോൾ ജലദോഷത്തിനാണ്, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ അവന് നല്ല നല്ല കുറവുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാണ്. എനിക്ക് കുറേ മരുന്നും കാര്യങ്ങളും എന്താ പറയുക, ജലദോഷമായിട്ട് ബന്ധപ്പെട്ട് ഈ അലർജിയായിട്ട് ബന്ധപ്പെട്ട് മരുന്നുണ്ടായിരുന്നു. ആ മരുന്നെല്ലാം എനിക്ക് മൊത്തം കുറച്ചിട്ടുണ്ട്. മൊത്തം കുറച്ച് ചെറിയ രീതിയിലൊക്കെ ചെറിയ ചെറിയ മരുന്നുകളേ ഉള്ളൂ ഇപ്പം. അപ്പോൾ അതും മാറ്റം വന്നിട്ടുണ്ട്. വണ്ടി ഇങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ആ അപ്പോൾ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർത്തോയുടെ ഡോക്ടറായിരുന്നു കാണാനുണ്ടായിരുന്നത്. ആ ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറെ കണ്ടപ്പോഴാണ് ഒരു കഴിഞ്ഞ മാസം വരുമ്പോൾ വൈറ്റമിൻ ഡിയുടെ ഇത് ഭയങ്കരമായിട്ട് കുറവായിരുന്നു. അപ്പോൾ അതിന് ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് വേറെ രണ്ടുമൂന്ന് ടെസ്റ്റും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ല ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാം, ഇച്ചിരി കൂട്ടി എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അതെന്തോ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പിന്നെ വേറെന്തോ മരുന്നുകളൊക്കെ മാറ്റി തന്നിട്ടുണ്ട്. അപ്പോൾ എന്താവുന്നൊന്നും അറിയത്തില്ല. ഇപ്പം മരുന്നുകൾ മാറിയിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്കും വേദന മാറുമെന്ന് ഉള്ള പ്രതീക്ഷയിലാണ്. ഇതുവരെയുള്ളതിലൊന്നും എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ബാക്കിയുള്ളത് ശ്വാസകോശത്തിന് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ലൊരു മാറ്റം വന്നു. അലർജിയായിട്ടൊക്കെ ബന്ധപ്പെട്ട നല്ല കുറവുണ്ട്. ആ മരുന്ന് അതുപോലെ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അലർജി പൂർണ്ണമായിട്ട് മാറുമെന്ന് നമുക്ക് മനസ്സിലായി. നല്ല ഡോക്ടറാണ്. പക്ഷേ അസ്ഥിയുടേത ഡോക്ടറും ആദ്യം പറഞ്ഞത് ഇങ്ങനെ അത് പെട്ടെന്ന് അങ്ങനെ മാറില്ല എന്നാണെന്ന് പറഞ്ഞത്. പക്ഷേ എനിക്കതെന്തോ ഇപ്പോഴും വീണ്ടും അടുത്ത മരുന്ന് മാറി തന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എല്ലാം സത്യം പറഞ്ഞാൽ ഒരൊറ്റ വരവ് വന്നു പോകുമ്പോഴത്തേക്ക് അയ്യോ എത്ര രൂപ തീരുന്നെന്ന് അറിയാമോ? ഇന്ന് ഭയങ്കരമായിട്ട് പൈസയായേ.
മനസ്സിലായില്ലേ?
ആശുപത്രി തന്നെ ഒരു ആറായിരം രൂപ തീർന്നു. അപ്പോൾ അത്രയും ഇതാണ് നമ്മൾ ഓരോ പ്രാവശ്യം പിന്നെ വന്നു പോകുന്ന ചിലവെല്ലാം ഉണ്ട്.
ആ ബ്രെഡ്.
അപ്പോൾ നല്ല പൈസയാവുന്നുണ്ട്. അപ്പോൾ ഓരോ വരവിനും മാസം മാസം വരണം. അപ്പോൾ ഇതാണ് എല്ലാവർക്കും കൂടെ മരുന്ന് മേടിച്ചിട്ടാട്ടോ എത്ര ആയത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇവിടെ ഭയങ്കര ഇടിയും മഴയൊക്കെയാണ്. വീട്ടിലവർ സുഖമായിട്ടിരിക്കുന്നു. ഇനി വീട്ടിൽ ചെന്നതിന് ശേഷം അവരുടെ കൂട്ടി നമുക്ക് ബാക്കിയെടുക്കാം. കാരണം പോകുന്ന വഴിക്ക് വീഡിയോ ഒന്നും എടുക്കുകയില്ല. ഞങ്ങൾ കാട്ടിക്കൂടിയാണ് പോകുന്നത്. ഇടുക്കി ഡാമിൻ്റെ കെട്ടിൻ്റെ മണ്ടേ കൂടെയൊക്കെയാണ് പോകുന്നത്. പക്ഷേ വീഡിയോ ഒന്നും എടുക്കുകയില്ല, കാരണം ഭയങ്കരമായിട്ട് മൂടി ഭയങ്കര മഴയാണ്. കാലാവസ്ഥയൊക്കെ മൊത്തം മാറി. ഉണ്ട്, പുറത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഭയങ്കര ഇടി മുഴങ്ങുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെല്ലുക എന്നുള്ളതാണ്. പിന്നെ പോകുന്ന വഴിക്ക് വേറൊരു സംഭവങ്ങളുണ്ട്. ആ സംഭവം നമ്മൾ കൈപ്പറ്റും എങ്കിലും നമ്മൾ നാളെ ഒരു വീഡിയോ ആയിട്ട് തന്നെ വേറൊരു വീഡിയോ ആയിട്ടേ വരുള്ളൂ. അത് നമ്മുടെ അച്ചായൻ ആർമി ഫാമിലിയിലോ അല്ലെങ്കിൽ അന്നാമരി ഒഫീഷ്യലിലോ ഇതിലേതെങ്കിലും ഒരിടത്ത് ആ വീഡിയോ ഇടുന്നതായിരിക്കും. ഈ വീഡിയോയും അവിടെ എവിടെയെങ്കിലും ഒരിടത്തായിരിക്കും വരുന്നത്. അപ്പോൾ എന്തായാലും തൽക്കാലം ഈ വീഡിയോ ഇവിടെ കട്ട് ചെയ്യുകയാണ്. നമുക്കിനി വീട്ടിൽ ചെന്നതിന് ശേഷം അവരുടെ കൂട്ടി ബാക്കി വിശേഷങ്ങളൊക്കെ അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് ഒറ്റയ്ക്കിരുന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ.
വേണ്ടേ? കളഞ്ഞേക്കട്ടെ.
അല്ല അധികം നമുക്ക് പോവാം, വീട്ടിൽ പോവാം.
ഇയ്യോ പോവാ.
ഒരു ടാറ്റ പറ. ആ ടാറ്റ പറ. ആ ടാറ്റാ. ഒരു വ്യത്യസ്തമായ കാഴ്ച, മഞ്ഞ് രണ്ട് തട്ടായിട്ട് കിടക്കുന്നുണ്ടോ. മൂലമറ്റം
അറക്കുളം
അറക്കുള മൂലമറ്റം. ഇത് ഇപ്പൊ നമ്മള് അശോകക്കവല, മൂലമറ്റം ഇതല്ല അശോകക്കവല.
അറക്കുളം ആ
നമ്മൾ തിരിഞ്ഞു. ആ
അറക്കുളത്തിന് പോകുന്നില്ല അല്ലേ?
അറക്കുളം എവിടെ കിടക്കുന്നത് എനിക്കൊരു പിടുത്തമില്ല. അറക്കുളം നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. ഏഹ് അറക്കുളം കൂടിയല്ലേ? ഇതല്ലേ അറക്കുളം, അശോക ജംഗ്ഷൻ, ഇടുക്കി റോഡ്, അറക്കുളം.
അടുത്ത്. ആണോ?
ആ ഇത് കണ്ടു, ഇവിടെ വന്നപ്പോൾ കണ്ടാണ്.
ആ
ഏ ഉണ്ട് അശോക റോഡ്, എനിക്ക് അറക്കുളം എന്ന് പറഞ്ഞ ബോർഡ് ഇവിടെ ഉണ്ട്.
ആ ശരി.
ഇത് തന്നെയായിരിക്കും.
ആ ആയിരിക്കും ആയിരിക്കും. എന്നോട് അടുത്ത് എവിടെയാന്ന് എനിക്ക് തോന്നിയത്.
നിങ്ങളെ കാണുന്നുണ്ടോ?
ആ നിങ്ങളെ കാണുന്നുണ്ട്, ഒരു മങ്ങലാണല്ലോടി. അന്വേഷേ എന്നെടുക്കുമായിരുന്നു. ഏ ചക്കരെ എന്നെടുക്കുമായിരുന്നു നീ?
ഹായ്, എത്ര സമയായി, എത്ര സമയായി പോയിട്ടല്ലേ.
ആയ് എന്റെ പൊന്നു, ഏ കണ്ടിട്ട് അല്ലേ? ചേട്ടായി എന്ത് ചേട്ടായുടെ ഒരു വിവരമില്ല.
വാ ചേട്ടായി,
ചേട്ടായി ഇതേണ്ട
ചേട്ടായി വന്നു. വാ ചേട്ടാ. ഓ എന്റെ അമ്മേ, കോലുമുട്ടായിയോ?
ഒന്നും കഴിച്ചില്ലെങ്കിലും കോലുമിഠായി കഴിച്ചു.
കോലും മെഴുകിയിരിക്കുക.
ആ അത് കിട്ടി. വായി മൊത്തത്തിൽ വെക്കല്ലേ, അത് പേടിയാ.
വാ, ഇറങ്ങി വാ.
എന്റെ ദൈവമേ.
അമ്മ എടുക്കണം.
വെള്ളമൊന്നും ആരും കുടിച്ചില്ല.
ഇല്ലേ?
എവിടുന്ന് എല്ലാരും വെള്ളം കൂടിയൊന്നുമില്ല.
അയ്യോ,
തീരുമാനം
എങ്ങനെ ഉണ്ടായിരുന്നു തന്നെ ഇരുന്നിട്ട്?
കൊണ്ടുപോയ വെള്ളം അതുപടി തിരിച്ചു കൊണ്ടോ.
ചാക്കര
തന്നെ ഇരുന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
തന്നെ ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും കളിക്കുവേ.
ആണോ?
വാ.
കൊള്ളാം.
ഇല്ലേടി?
എൻ്റെ പൊന്ന ഇതേ വരുന്നു.
അമ്മ മേടിച്ചു
ആ
അമ്മ
തരുവോ? ഏ തരുവോ?
എന്നത്
ചെരുപ്പൊക്കെ എടുക്കട്ടുണ്ടോ മോൻ്റെ?
എന്ത്?
എന്നതാ ഒറ്റിയോ?
നോക്കിയോ?
അമ്മ തിന്നട്ടെ? ഇല്ലേ? അമ്മയ്ക്ക് തരില്ല.
പോ, കേറി പോ, പെട്ടെന്ന് വിട്ടു പോവാ.
കേറി പോവാ. ആ
ആഹാ
എന്താ?
പോണ്ട പോയി.
ആഹാ
ആ വരാം വരാം. പാന്ന്
വാന്ന്
സാധനമൊക്കെ എടുക്കണ്ടേ അല്ലേ? അയ്യോ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
സാധനമൊക്കെ ഞാൻ എടുത്ത് വെക്കാം. വണ്ടിയുടെ ഫ്രണ്ട് കണ്ടോ? നീ ഇരിക്കുന്നിടത്ത് സാധനങ്ങൾ മാത്രമല്ല, അവിടെ അടുങ്ങി നിറഞ്ഞിരിക്കുക.
എന്റെ അമ്മേ.
വേറെ അടുത്തൊന്നുമില്ല.
ആ പുറകിലൊന്നും ഇല്ലല്ലോ അല്ലേ?
ചെരുപ്പ്
പുറ പുറകിലൊന്നും ഇല്ലല്ലോ.
ചെരുപ്പോ?
അതുട്ടാ ഒന്നും കഴിച്ചിട്ടിന്ന്.
ആണോ?
ഇവിടുന്ന് രാവിലെ ഇച്ചിരി കഴിച്ചിട്ട് പോയതാ. വൈകുന്നേരം ഏഴര ആയപ്പോ കൃത്യം വീട്ടിൽ വന്നു.
അതെ.
ഏഴരയായേ ഉള്ളല്ലേ?
ഏഴര ആയതേ ഉള്ളൂ.
അല്ല, നല്ലതാണെങ്കിൽ പോലും പോയി.
കേറി വാ, കുളിക്കാം, വെള്ളം വെച്ചിട്ടുണ്ട്.
ആ, കുളിക്കണം.
ആണോ?
ആ
നമുക്കിനി കയറി വന്നിട്ട് കാണാം ബാക്കി കാര്യങ്ങൾ.
വണ്ടിയിലിട്ട് വരട്ടെ.
ഓക്കെ ഓക്കെ, ടാറ്റാ.
നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ആ ടാറ്റാ ബൈ ബൈ പറ.
ആദ്യം ടാറ്റ ബൈ പറഞ്ഞു, നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
See you.
Oh
Good night.
ഓ അത് ഇതായിട്ട് കേൾക്കാൻ വേണ്ടി ടാറ്റാ പറയുന്നേ.
എങ്ങനെ ടാറ്റാ, Bye bye.
വരണേ. എന്റെ ദൈവമേ, എന്നൊക്കെ വരുന്നടാ.
എൻ്റെ പൊന്ന്, ഓ നോ ചിരി നോക്കി.
എനിക്ക് എന്നാ അമ്പതാര്.
അയ്യോ ദൈവമേ.
ചേട്ടായിനെ കണ്ട് സന്തോഷമായല്ലേ?
അതെ, നമ്മ കൈ ഒന്ന് മാറ്റിക്ക്, നടച്ചോട്ടെ.
ആ,
അടയ്ക്കണോ? സാധനം എടുക്കാനുള്ളതല്ലേ?
അപ്പുറ സൈഡിൽ കൂടി എടുക്കാനല്ലോ, ഈ സൈഡിൽ എടുക്കാനില്ല.
അപ്പുറത്തെ സൈഡിലാ നടന്നില്ലെന്ന്
ആ അടഞ്ഞടഞ്ഞ
അതെ.
എന്നാ കേ-
കൊല ഞാൻ കണ്ടു.
വലിയ
ആ വരന്തി പോലെ അവിടെ ഇരിപ്പുണ്ട്.
കോലയൊക്കെ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്.
താഴെയാണോ?
ഏ ആ
താഴെയാണോ?
ഏ
അതെങ്ങനെ കണ്ടു? ഞാൻ കണ്ടില്ലല്ലോ.
താഴെ
എന്നാ സുന്ദരേ.
വെച്ചേക്കുന്ന കൊലയൊന്ന് കാണാമല്ലോ നമുക്ക്.
ഞാൻ വെട്ടി വെച്ച കോല കണ്ടോ?
ഉണ്ട്.
അയ്യോ, എല്ലാം മാറ്റി കറ പറ്റുമോ?
എൻ്റെ അമ്മോ, എന്നാ മുഴുത്ത കൊലയല്ലേ?
അതെ,
മൂത്തായിരുന്നോ?
മുത്ത് കാണുമായിരിക്കും, മുത്ത് കാണുമായിരിക്കും.
അങ്കിളായി വെട്ടി വെച്ചതാ.
അതല്ലേ, കുറേ ദിവസമായി.
ഞാനിത് ഉണ്ടായി വന്നത് വെട്ടി കളയട്ടെ നിർത്താം.
അയ്യോ നല്ലതാന്നാ.
ആ, നല്ല രസമാണ്.
നല്ല രസമുണ്ട് കാണാൻ ഉരുണ്ട.
ആ നല്ലതാണ്.
കേട് എന്തായാലില്ല.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നേ. പക്ഷെ
ആ, ഇപ്പോഴത്തെ വിലയ്ക്ക് പത്തമ്പത് രൂപയ്ക്കുണ്ട്. അമ്പതല്ലേ?
അമ്പതല്ല, എങ്ങനെയായാലും രണ്ട് മൂന്ന് മൂന്ന് കിലോയിലും കാണാം.
ഞാലിപ്പൂവനല്ലേ ഇത്?
രണ്ട് മൂന്ന് കിലോ ഇല്ലേ? രണ്ട് കിലോ, രണ്ട് രണ്ടര കിലോ ഉറപ്പായിട്ടുണ്ട്.
ഓ രണ്ട് മൂ- രണ്ടര കിലോ എങ്കിലും കാണും. ആ
അപ്പോൾ ഒരു നൂറ് രൂപയ്ക്കുള്ളുണ്ട്.
ആ, ഉണ്ട്.
പിന്നെ വിലക്കേ
കാരണം ഇപ്പോഴത്തെ വിലയ്ക്ക് ഭയങ്കര വിലയല്ലേ ഇപ്പോൾ.
ഉണ്ട്, പത്തെഴുപത് രൂപ എങ്ങാണ്ടില്ലേ അല്ലേ?
എന്തോ
പത്തെഴുപത് രൂപ വിലയല്ലേ അല്ലേ?
ഞാലിപ്പൂവിനും അല്ലേ?
ആ, ഞാലിപ്പൂവൻ
അതിനും വില ചോദിച്ചായ നൂറ്
ഓ ഞാലിപ്പൂവിന്
അതിന് ഭയങ്കര.
രൂപയൊന്നും അല്ല,
ഭയങ്കര വില, എഴുപത് രൂപയ്ക്ക് മണ്ടല എന്തായാലും.
ഞാലിപ്പൂവന്
ആ ആ അപ്പം നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് എങ്ങനെയായാലും നൂറ്റമ്പത് രൂപയ്ക്ക് മണ്ടലുണ്ട്.
നൂറ് രൂപയൊന്നും അല്ല. ഉം.
രണ്ട് കിലോ ഉള്ളതിൽ നൂറ്റി നാൽപ്പത് രൂപയായി.
ഉം.
രണ്ടല്ല, ഒൻപത് രണ്ടര മൂന്ന് കിലോ ഉണ്ട്.
കടിച്ച് പറിച്ച്.
കടിച്ചു പറിച്ച് വായി ഒട്ടിപ്പിടിച്ച്.
ഒട്ടിപ്പിടിച്ചല്ലേ, പല്ല പിടിച്ചല്ലേ?
ആ, ഒട്ടും പിടിച്ചു.
ആ നമുക്ക് എന്തായാലും ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
ആ, ഇത് കൂട്ടൂടെ ഇങ്ങ് എടുക്കണേ.
എന്നാ
ആ ജ്യൂസ് അത് കൂട്ട് അതിന് അതിനകത്തിരിപ്പുണ്ട്.
ജ്യൂസ്? ആ അതെ, എടുത്തു തരാം എടുത്തു തരാം. ആ മേടിച്ചു, പക്ഷെ കുടിക്കുകയല്ല.
ആ, വേണ്ട.
ചുമ്മാ മേ
എന്താ മേടിക്കും, പക്ഷെ ഒന്നും തൊടുക പോലും ഇല്ല.
മറ്റേ തുറക്കടി
സാരല്ല, ഇനിയിപ്പൊ എന്തേലും കൊടുക്കാം.
പന്നക്കുട്ടി ടാറ്റ ബാബാ, ഷിയോ ഉമ്മ ബാബായ് ടാറ്റ പറഞ്ഞേ.
ഇവിടെ കൊണ്ടുപോയാൽ കൊണ്ടുപോയി. മുമ്പ്
അയ്യോടാ, ആ കിറി പിടിച്ചേക്കുന്നത്.
ആ ആ ആ
ആ ടാറ്റ, ആ ടാറ്റ, ഓക്കെ.
എൻ്റെ അനിയേ വരുന്നാ കൊച്ചിൻ്റെ അടുത്താ പോരെ.
കുളിച്ചിട്ടെടുത്തോ. ഓ ഓ
എൻ്റെ അനിയനെ, എൻ്റെ അനിയക്കുട്ടനെ,
ഒരു കൊലുക്ക.
എന്നെ കൂട്ടൊക്കെ പോയില്ലേ?
ഉമ്മ ചക്കരെ, കുനു കുനുകുനാന്നല്ലേ അടി,
അതെ അതെ അതെ. ആ കുനുകുനാ അടിക്കുന്നെ.
കുനു കുനു കുനാന്നല്ലേ അടി. കിരി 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 കിരി.
രാത്രിയായപ്പോ പേടിയായിരുന്നു.
ഓ, പിന്നെ എനിക്ക് പേടിച്ചിട്ട് ഞാൻ ആ ഒരു റൂമിൽ കതക് അടച്ചിട്ടിരിക്കുവായിരുന്നു.
മുറ്റത്തിന് ചുറ്റും ലൈറ്റ് ഇട്ട് അല്ലേ?
ഉം. ഓഫ് ചെയ്യാ, ഓഫ് ചെയ്യാ.
ഇത്രയ്ക്ക് എന്തിനാ പേടിക്കുന്നത്? എത്ര പേടിയാ?
ആ, ഓഫ് ചെയ്തോ.
പിന്നെ കിച്ചായനെക്കാളും പേടിയാ.
അതെ അല്ലേ? ഓ ഞാൻ കൂടത്തിൽ എനിക്കിട്ടൊന്ന് തന്നല്ലേ.
വാ, കേറി വാ.
ആ, ഇനി
അപ്പൊ ഓക്കെ, ബൈ ബൈ. നമുക്ക് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Bye
Tata bye bye.
bye bye bye.
Adi bye bye.
അവനത് തിന്നുന്ന തിരക്കില്ല.
ആ ഓക്കെ എന്നാ ബൈ ബൈ.
ഓടി വീണല്ലേ.